Guys, welcome back to my YouTube channel. അപ്പം ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സംഭവം പറയാമെന്നല്ലേ. അപ്പം എനിക്കൊരു ചെറിയൊരു ജോലി കിട്ടിയിട്ടുണ്ട്. ജോലി എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ കയറിയതേ ഉള്ളൂ കേട്ടോ. അപ്പം തൊട്ടടുത്തൊക്കെ ആയതുകൊണ്ട് പോയേക്കാം എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ പിള്ളേരുടെ കാര്യത്തിലൊക്കെ ഒരു ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ട്. ആ സാരമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർ അഡ്ജസ്റ്റ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ജോലി എവിടെയാണെന്ന് ചോദിച്ചാൽ ഇവിടുന്ന് പത്ത് രൂപ പോയിൻ്റ് ആട്ടോ. ഒരു മീൻസ് മിൽക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയിൽ, ഒരു പ്രൈവറ്റ് കമ്പനിയാണ്. അവിടെ ഒരു അക്കൗണ്ടിങ് എന്നൊക്കെ പറയാം, അക്കൗണ്ടിങ് സ്റ്റാഫായിട്ടാണ് കേട്ടോ അവരങ്ങ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ കയറിയായിരുന്നു, ഇന്നലെ ഇച്ചിരി തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ നിർത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു വേറൊരു ചേച്ചിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി പ്രഗ്നൻ്റാണ്. അപ്പം പുള്ളിക്കാരത്തി പോയി കഴിയുമ്പോൾ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഞാൻ പറയാമെന്ന് പറഞ്ഞ വിശേഷം കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ഒന്നും ആരും കാണാതെ ഒന്നും ഇരിക്കരുത്. ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ടൊന്നും വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം, അത് വീഡിയോ ഒക്കെ കാണണം കേട്ടോ. കാരണം ഞാനിന്ന് പോരുന്ന വഴിക്ക് കുഞ്ചി എൻ്റെ പുറകെ കാറി വരുവാ കേട്ടോ. അവളെ നിന്നിട്ടിട്ട് പോക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും ഇതും പറയുന്നത് വെച്ചാൽ ഞാൻ ജോലിക്ക് പോകുന്ന ആർക്കും ഇഷ്ടമല്ല കേട്ടോ. കാരണം ഞാനൊരാൾ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാര്യമെല്ലാം തകിടം മറിയും. പിള്ളേരുടെ കാര്യമാണെങ്കിലും എല്ലാം പോകും കേട്ടോ. അതുകൊണ്ടാണ് ചേട്ടായിയാണെങ്കിലും ഭയങ്കര ഒരു ചേട്ടായി പൊക്കോ പൊക്കോ എന്നൊക്കെ പറയും. പക്ഷേ പുള്ളിയുടെ മൈൻഡിൽ എവിടെയോ പോകണ്ടെന്നൊക്കെയാണ് കേട്ടോ. പിള്ളേരുടെ കാര്യം പോവും, പിള്ളേർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അങ്ങനത്തെയൊക്കെ പേടിയൊക്കെ ഉണ്ട്. ഒരു കാരണന്മാരല്ലേ. ഞാനാകുമ്പം അതെല്ലാം ഞാനങ്ങോട്ട് നിയന്ത്രിച്ച് ഓടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഒമ്പത് മണി തൊട്ട് നാല് മണി വരെയാണ് കേട്ടോ. അപ്പോൾ പേടിക്കാനൊന്നുമില്ല. കുഞ്ചി ഇച്ചിരി ബഹളം ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ആ കുഞ്ചിനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ആക്കാന്നേ, അല്ലാതെ പിന്നെ എന്നാ ചെയ്യാൻ പറ്റൂലേ. കുറച്ച് ദിവസമൊക്കെ ബഹളമൊക്കെ കാണുമായിരിക്കും. പിന്നെ കഴിയുമ്പം അതുമായിട്ടങ്ങോട്ട് എന്താ പറയുക അഡ്ജസ്റ്റായിട്ട് പൊക്കോളുമായിരിക്കും. അങ്കൻവാടിയിലൊന്നും രണ്ട് ദിവസമായിട്ട് അതുകൊണ്ട് അങ്കൻവാടി പോയിട്ടില്ല കേട്ടോ. അങ്കൻവാടിയിൽ കൊണ്ടുവിടാൻ ആരുമില്ല. പിന്നെ പപ്പായുടെ കൂട്ടത്തിൽ പോവുകയെന്നറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇനി പപ്പായുടെ കൂട്ടത്തിൽ വിടുമായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് പോകാം. ബസ് കയറി പോകണം. പത്ത് രൂപ പോയിൻ്റാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.